ജമ്മു കാശ്മീരിലെ Kishtwar ജില്ലയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ വൻ ദുരന്തം. നാൽപ്പത് പേർ മരിച്ചതായും നിരവധി പേരെ കാണാതായതായും അധികൃതർ സ്ഥിരീകരിച്ചു. ദുരന്തമുണ്ടായ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും നൂറ്റി ഇരുപത് പേരെ രക്ഷപ്പെടുത്തിയതായും അധികൃതർ അറിയിച്ചു. രക്ഷപ്പെടുത്തിയവരിൽ മുപ്പത്തിയെട്ട് പേരുടെ നില ഗുരുതരമാണ്. കിഷ്ത്വാറിലെ ചൊസിത്തി മേഖലയിലാണ് മിന്നൽ പ്രളയമുണ്ടായത്. മേച്ചൽ മാതാ ചണ്ഡി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനം ചെയ്യുന്ന തീർത്ഥാടകരാണ് ദുരന്തത്തിൽപ്പെട്ടവരിൽ ഭൂരിഭാഗവും. മച്ചേൽ മേധ ക്ഷേത്രത്തിലേക്കുള്ള പാതയിൽ വാഹന ഗതാഗത യോഗ്യമായ അവസാന സ്ഥലമാണ് ചോസിതി. ഇവിടെ തമ്പടിച്ചിരുന്ന തീർത്ഥാടകരെയാണ് പെട്ടെന്നുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ അപകടത്തിലായത്. ദുരന്ത വിവരം അറിഞ്ഞ ഉടൻ തന്നെ ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന എന്നിവയുടെ ടീമുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇടുങ്ങിയ താഴ്വാരത്തിലൂടെ വെള്ളവും പാറകളും മറ്റ് അവശിഷ്ടങ്ങളും അതിവേഗത്തിൽ ഒഴുകിയെത്തിയതാണ് നാശനഷ്ടങ്ങൾ വർദ്ധിക്കാൻ കാരണം. പ്രദേശത്തെ നിരവധി താൽക്കാലിക ടെന്റുകളും സുരക്ഷാ ഔട്ട്പോസ്റ്റുകളും മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. അതുകൊണ്ടാണ് മരണസംഖ്യ ഇത്രയും വർദ്ധിക്കാൻ കാരണമായതും. മരിച്ചവരിൽ രണ്ട് സി ആർ പി എഫ് ജവാന്മാരും ഉൾപ്പെടുന്നുണ്ട്. ദുരന്തത്തെ തുടർന്ന് മച്ചേൽ മാതാ യാത്ര അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാൻ അധികൃതർ തീരുമാനിച്ചു. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനിടയിലും കൂടുതൽ സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നതിനും കാലതാമസം നേരിടുന്നത് രക്ഷാപ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. അതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അറിയിച്ചു. പ്രദേശവാസികളും സൈന്യവും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് ദുരിതബാധിതർക്ക് സഹായം നൽകുന്നുണ്ട്. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലുള്ള ധാരാലി ഗ്രാമത്തിലും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു മിന്നൽ പ്രളയം ഉണ്ടായിരുന്നത്. ഹിമാലയൻ താഴ്വരകളിൽ ഉണ്ടാകുന്ന ഇത്തരം കാലാവസ്ഥാ മാറ്റങ്ങൾ വലിയ ഭീഷണിയുമാകുന്നുണ്ട്.